പാഠം 1, AMRUTHAM, ഭാഗം 3, KUDAYILAATHAVAR. എല്ലാത്തരം വിഭാഗീയതകൾക്കുമപ്പുറം മനുഷ്യരെ സ്നേഹമെന്ന വികാരത്തിൽ വിളക്കിച്ചേർക്കാൻ ആഗ്രഹിക്കുന്ന കവിയാണ് ONV. അദ്ദേഹത്തിൻ്റെ KUDAYILAATHAVAR എന്ന ഈ കവിതയിലൂടെ തൻ്റെ ബാല്യകാലത്തെ ഒരു സ്നേഹാർദ്ര നിമിഷത്തിൻ്റെ ഓർമ്മയിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ്. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളുമെല്ലാം പോയി, പൂതവും തെയ്യവുമെങ്ങോ പോയി. പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും, പുതുമണം പുത്തനുടുപ്പിന്നും, പുതുപാഠപുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴയായി പോണോരേ. മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരേ. ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ, ഓർത്തുപോകുന്നു ഞാൻ എൻ്റെ ബാല്യം. ഒരു വാഴ ഇല വെട്ടിത്തലയിൽ വച്ച് ചെറു സ്ലേറ്റും ബുക്കും തന്മാറണച്ച് നനയാതെയാകെ നനഞ്ഞു പോമീ അനിയനല്ലാത്തോരനിയനെയും.
നനയാതെന്നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. നീണ്ട ഒരു അവധിക്കാലത്തിന് ശേഷം പള്ളിക്കൂടം തുറക്കുന്നു. ഒപ്പം മഴയും എത്തുന്നു. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പള്ളിക്കൂടം തുറക്കുമ്പോൾ കുട്ടികൾ തുള്ളിച്ചാടി വരുന്നത് പോലെ മഴത്തുള്ളികളും ആഹ്ലാദത്തോടെ തുള്ളി വന്നു. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. അവധിക്കാലത്തിനൊപ്പം കുട്ടികളുടെ മനസ്സിനെ ആഹ്ലാദിപ്പിച്ച അനുഭവങ്ങളെല്ലാം പോയി മറഞ്ഞു എന്നാണ് ഈ വരികളിലൂടെ കവി പറയുന്നത്. വേനലൊഴിവൊക്കെ എത്ര വേഗമാണ് പോയത്, വേനൽക്കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളുമെല്ലാം പോയി, പൂതവും തെയ്യവുമെങ്ങോ പോയി. പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. എന്തെല്ലാമാണ് കവി ഈ വരികളിലൂടെ പറയുന്നത്? വേനലൊഴിവ്, വേനലവധിക്കാലം കഴിഞ്ഞുപോയി, വേനൽക്കിനാക്കളെല്ലാം കരിഞ്ഞുപോയി. കൂടെ എന്തെല്ലാം ഓർമ്മകളും അനുഭവങ്ങളുമാണ് പോയത്. നീണ്ട ഒരു അവധിക്കാലത്തിന് ശേഷം പള്ളിക്കൂടം തുറക്കുന്നു, ഒപ്പം മഴയും എത്തുന്നു. അവധിക്കാലത്തിനൊപ്പം കുട്ടികളെ മനസ്സിനെ ആഹ്ലാദിപ്പിച്ച സംഭവങ്ങളെല്ലാം പോയി മറയുന്നതായാണ് കവി പറയുന്നത്. കുട്ടികളുടെ മനസ്സിനെ ആഹ്ലാദിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ, പൂരവും പെരുന്നാളും പൂതവും തെയ്യവുമെല്ലാം, ഇതെല്ലാം ചേർന്ന് ആഹ്ലാദാരവങ്ങൾ തീർത്ത ഒരു മധ്യവേനലവധി അത് മാഞ്ഞു പോയിരിക്കുന്നു. അതിനൊപ്പം തന്നെ പടക്കം പൊട്ടിച്ചു തിമിർത്ത വിഷുക്കാലവും വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയുടെ പാട്ടും എല്ലാം എല്ലാം മാഞ്ഞു പോയിരിക്കുന്നു.
പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിന്നും പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. ഈ വരികളിലൂടെ എന്താണ് കവി പറയുന്നത്? പുതുമഴയുടെയും പുതുമണ്ണിൻ്റെയും പുത്തനുടുപ്പിൻ്റെയും പുതു പാഠപുസ്തകത്തിൻ്റെയും പുതുമണം എങ്ങും നിറയുന്നു. എന്താണ് പുതുമണം എന്നാൽ? പുതിയ മണം എന്നാണ് അർത്ഥം. കടുത്ത വേനലിന് ശേഷം മഴ പെയ്തപ്പോൾ മണ്ണിനുണ്ടായ മണമാണ് ഇവിടെ പുതുമണം എന്നതുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. ഇതുപോലെ വേനൽ അവസാനിക്കുമ്പോൾ പുതിയതായി പെയ്യുന്ന മഴയാണ് പുതുമഴ. വേനൽ അവസാനിക്കുമ്പോൾ ആദ്യമായി പെയ്യുന്ന മഴ, അത് കഴിയുമ്പോൾ മണ്ണിനൊരു മണമുണ്ട്, പുതുമണ്ണിൻ്റെ മണം. നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ അത്? പിന്നെ ഏതെല്ലാം പുതുമണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? പുത്തനുടുപ്പിൻ്റെ മണം, പുതിയ പാഠപുസ്തക താളുകൾക്കുള്ള മണം. ഈ പുതുമണമെല്ലാം എങ്ങും നിറയുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴയായി പോണോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരേ, ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകേ ഓർത്തുപോകുന്നു ഞാൻ എൻ്റെ ബാല്യം. എന്താണ് ഈ വരികളിലൂടെ കവി പറയുന്നത്? വർണ്ണക്കുടകൾ ചൂടി മഴവെള്ളച്ചാലിലൂടെ പൊടിമീനിൻ്റെ നിര പോലെ ആർത്തുല്ലസിച്ചു പോകുന്ന കുട്ടികളെ കാണുമ്പോൾ കവി തൻ്റെ ബാല്യത്തിലേക്ക് പോവുകയാണ്. കവി തൻ്റെ ബാല്യകാലം ഓർത്തു പോകുകയാണ്. അടുത്തു വരുന്ന വരികളിൽ അദ്ദേഹം തൻ്റെ ബാല്യകാലത്തിലുണ്ടായ ഒരു സ്നേഹാർദ്രമായ ഒരു ഓർമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വാഴയില വെട്ടി തലയിൽ വച്ച് ചെറു സ്ലേറ്റും ബുക്കും തൻ മാറണച്ച് സ്കൂളിലേക്ക് നനയാതെ നനഞ്ഞു പോകുന്ന കവി അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിൽ സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വാഴയില, ചെറിയൊരു വാഴയില ചൂടി ചെറിയൊരു സ്ലേറ്റും ബുക്കും മാറോട് ചേർത്ത് പിടിച്ച് നനയാതെ നനഞ്ഞു പോകുന്ന ബാല്യമായിരുന്നു കവിയുടേത്.
നനയാതെയാകെ നനഞ്ഞു പോമീ അനിയനല്ലാത്തോരനിയനെയും നനയാതെ എന്നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കവി തൻ്റെ ബാല്യത്തിൽ നനയാതെ നനഞ്ഞു പോകുന്നു. മഴ നനഞ്ഞുകൊണ്ടാണ് പോകുന്നത്, വാഴയില ചൂടി. അപ്പോൾ അത് കാണുന്ന ഒരു കുട്ടി, തൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു കൊച്ചു പെങ്ങൾ, ഒരു പെൺകുട്ടി നനയാതെ എന്ന് പറഞ്ഞ് തൻ്റെ കുടയിലേക്ക് ചേർത്ത് നിർത്തുന്നു. കുടയില്ലാത്ത തൻ്റെ കൂട്ടുകാരനെ കൂടെ നിർത്താൻ ഒരു മടിയും തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്ത ആ കൂട്ടുകാരനെ തൻ്റെ കുടയിൽ ചേർത്ത് നിർത്താൻ ഒരു മടിയും കാണിക്കാത്ത ഒരു കൊച്ചു പെൺകുട്ടി. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കവി പറയുകയാണ്, താൻ ആ മഴയിലല്ല നനഞ്ഞു കുതിരുന്നത്, പിന്നെയോ വാഴയിലയും ചൂടി നനയാതെ ആകെ നനഞ്ഞു പോയിരുന്ന തന്നെ ചേർത്ത് പിടിച്ച് സ്വന്തം കുടയിൽ കൊണ്ടുപോവാൻ മനസ്സു കാണിച്ച ഒരു കൊച്ചു പെൺകുട്ടി കവിയുടെ മനസ്സിൽ നിറഞ്ഞു പെയ്യുന്ന സ്നേഹമഴയായി നിൽക്കുകയാണ്. ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന എത്രയോ പേരാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. അവരെ സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് കഴിയണം. ഈ ഒരു സന്ദേശമാണ് KUDAYILAATHAVAR എന്ന ഈ കവിതയിലൂടെ കവി നമുക്ക് കാണിച്ചു തരുന്നത്. ഈ കവിത എഴുതിയത് ആരാണ്? ONV Kurup. അദ്ദേഹത്തിൻ്റെ ജ്ഞാനഗ്നിയിലെ വരികളാണ്. പ്രശസ്ത കവി ONV കുറുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? 1931 മെയ് 27-ന് കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. അധ്യാപകൻ, കവി, ഗാനരചയിതാവ്. 2007-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. പത്മഭൂഷൺ ബഹുമതിയും എഴുത്തച്ഛൻ പുരസ്കാരവും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവൻ്റെ തുടി തുടങ്ങിയവ. ഇനി നമുക്ക് കവിതയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. വേനലൊഴിവെത്ര വേഗം പോയി. ഒഴിവുകാലത്തോടൊപ്പം എന്തെല്ലാമാണ് പോയി മറഞ്ഞത്? നിങ്ങൾ പറയൂ.
ഏതാണ് ആ വരികൾ? പൂരവും പെരുന്നാളുമെല്ലാം പോയി, പൂതവും തെയ്യവും എങ്ങോ പോയി, പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. ഈ വരികളിലാണല്ലേ അത് പറയുന്നത്. ഒഴിവുകാലത്തോടൊപ്പം പോയി മറഞ്ഞത് പൂരവും പെരുന്നാളും പൂതവും തെയ്യക്കോലവും വിഷുവും എല്ലാമാണ്. സ്വന്തം ബാല്യം കവി ഓർമ്മിച്ചത് എപ്പോഴാണ്? മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിരപോലാം കൂട്ടുകാരെ, ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ ഓർത്തുപോകുന്നു ഞാൻ എൻ്റെ ബാല്യം. എന്താണ്? മഴവെള്ളച്ചാലിലൂടെ പല നിറത്തിലുള്ള കുടകൾ പിടിച്ച് പൊടിമീനുകൾ പോലെ നടന്നു നീങ്ങുന്ന കുട്ടികളെ കണ്ടപ്പോഴാണ് കവിക്ക് ബാല്യകാലം ഓർമ്മ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? കുട്ടിക്കാലത്ത് കവിയെ കൊച്ചുപെങ്ങൾ സഹായിച്ചതെങ്ങനെ? നിങ്ങൾ പറയൂ, എങ്ങനെയാണ് സഹായിച്ചത്? വാഴയില ചൂടിയിട്ടുണ്ടെങ്കിലും മഴയത്ത് നനഞ്ഞു പോവുകയായിരുന്ന തന്നെ തൻ്റെ കുടയിൽ ചേർത്ത് നിർത്താൻ കൊച്ചുപെങ്ങൾ മനസ്സു കാണിച്ചു അല്ലേ? കണ്ടെത്താം എഴുതാം. വേനൽക്കിനാക്കൾ കരിഞ്ഞേ പോയി. എന്തൊക്കെയായിരിക്കാം കവിയുടെ വേനൽക്കിനാക്കൾ? കവിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കാം നിങ്ങളുടെ വേനൽക്കിനാക്കൾ? നിങ്ങളുടെ വേനൽക്കാല അവധി അവസാനിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയായ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങൾ കളിച്ചും ചിരിച്ചും കൂട്ടുകൂടിയും ഒരുപാട് സന്തോഷിച്ച കാലമാണല്ലേ നിങ്ങളുടെ വേനലവധി. അത് കഴിഞ്ഞ് നിങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ബാക്കിയായ ആഗ്രഹങ്ങൾ? അത് നിങ്ങൾ ഇവിടെ എഴുതുക. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ആ ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിൽ കുതിർന്നു എന്ന് കവി പറഞ്ഞത് എന്തുകൊണ്ടാവാം? മഴ നനഞ്ഞു പോകേണ്ടി വന്ന അവസ്ഥയിൽ തന്നെ കുടയിൽ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന കൊച്ചു പെങ്ങൾ കവിക്ക് സ്നേഹത്തിൻ്റെ ഒരു പെരുമഴ പെയ്ത്തായി തന്നെയാണ് അനുഭവപ്പെടുന്നത്. അപ്രതീക്ഷിതമായ ആ സ്നേഹപ്രകടനം കവിയെ വളരെയേറെ സ്പർശിക്കുന്നു. അതുകൊണ്ടാണ് കവി പറയുന്നത് ആ കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിൽ കുതിർന്നു എന്ന്. കവിതയിലുള്ള വാക്യങ്ങളുടെ പ്രയോഗഭംഗി കണ്ടെത്താം. മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. എന്താണ് അവിടെ കവി പറയുന്നത്? പള്ളിക്കൂടം തുറക്കുമ്പോൾ കുട്ടികൾ തുള്ളിച്ചാടി വരുന്നത് പോലെ മഴത്തുള്ളികളും ആഹ്ലാദത്തോടെ തുള്ളി വന്നു.
പൊടിമീനിൻ നിരപോലാം കൂട്ടുകാർ. ആരെയാണ് അവിടെ പറഞ്ഞത്? സ്കൂളിൽ മഴയത്ത് കൂട്ടമായി പോകുന്ന കുട്ടികളെയാണല്ലേ? പൊടിമീനിൻ നിരപോലാം കൂട്ടുകാർ. മഴയത്ത് കൂട്ടമായി പോകുന്ന കുട്ടികൾ പുതുമഴയിൽ വെള്ളച്ചാലിലൂടെ ഒഴുകി നീങ്ങുന്ന ചെറുമീനുകളെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് കവി പറഞ്ഞത്. അനിയനല്ലാത്തോരനിയൻ. എന്താണ് അതിൻ്റെ അർത്ഥം? ആരുമല്ലാത്ത, ആരാണെന്ന് പോലും അറിയാത്ത തന്നെ സ്നേഹസാമീപ്യം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന സ്വന്തം അനിയനായി കാണുന്ന കൊച്ചു പെങ്ങളുടെ മനസ്സ്. സ്കൂളിൽ പോവുകയായിരുന്ന കവി മഴ നനഞ്ഞു പോകുന്നത് കണ്ടിട്ട് ആരാണെന്നോ എന്താണെന്നോ അറിയാതെ തന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന തന്നെ അനിയൻ, സ്വന്തം അനിയനായി കാണുന്ന കൊച്ചു പെങ്ങളുടെ മനസ്സിനെയാണ് അനിയനല്ലാത്തോരനിയൻ എന്ന പ്രയോഗത്തിൽ കവി പറയുന്നത്. വാക്കുകൾ കണ്ടെത്താം. പുതു ചേർത്ത് ഏതൊക്കെ വാക്കുകൾ എഴുതാം? പുതുമണം, പുതുമഴ തന്നിട്ടുണ്ടല്ലേ ഇവിടെ. പുതുമണം. എന്താണ് പുതുമണം എന്നാൽ? പുതിയ മണം എന്നാണ് അർത്ഥം. പുതുമഴ നമ്മൾ പറഞ്ഞു. പുതുമഴ എന്നാൽ വേനൽ കഴിഞ്ഞ് ആദ്യമായി പെയ്യുന്ന മഴയാണ് പുതുമഴ. അതുപോലെ പുതു ചേർന്ന് വരുന്ന വാക്കുകൾ എഴുതാം. പറയൂ, ഏതൊക്കെ വാക്കുകൾ എഴുതാം? പുതുകാലം, പുതുലോകം, പുതുഗാനം, പുതുനാദം. ഇനിയും ഒരുപാട് വാക്കുകളുണ്ട്. പുതു ചേർന്ന് വരുന്ന വാക്കുകൾ നിങ്ങൾക്കറിയാവുന്നത് കൂടി എഴുതാനിവിടെ ശ്രമിക്കണം. മറക്കാത്ത മഴക്കാലം. മഴക്കാലത്തെക്കുറിച്ച് കവിക്കുള്ള ഓർമ്മകൾ കവിതയിൽ നിന്നറിഞ്ഞു നമ്മൾ. ഇതുപോലെ നിങ്ങൾക്കുണ്ടായ ഒരു മഴക്കാല അനുഭവം ഓർമ്മിച്ചെഴുതൂ. കവിയുടെ മഴക്കാല അനുഭവമാണ് അദ്ദേഹം കവിതയായി എഴുതിയത്. അതുപോലെ നിങ്ങളുടെ അനുഭവം നിങ്ങളൊരു ഓർമ്മക്കുറിപ്പായിട്ട് എഴുതണം. ഇനി നമുക്ക് MT Vasudevan നായരുടെ ഒരു മഴയനുഭവം കേൾക്കാം. അടച്ചു പിടിച്ചു പെയ്യാൻ തുടങ്ങിയാൽ ഉണങ്ങാത്ത ഉടുപ്പുകൾ പ്രശ്നമാണെങ്കിലും കാലവർഷത്തെ ഒരു ഉത്സവകാലം പോലെ ഞാൻ കാത്തിരുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഇരുട്ടിൽ കിടന്ന് രണ്ടു ചെവിയും വിരലിട്ടടയ്ക്കുക, പിന്നെ പതുക്കെ തുറക്കുക. അപ്പോഴാണ് മഴയുടെ മുറുക്കിക്കൊട്ടൽ ശരിക്കും രസിക്കുന്നത്. ചെറിയ കൃഷിക്കാരുടെ വീട്ടിൽ വേണ്ടത്ര ഭക്ഷണമുണ്ടായെന്ന് വരില്ല. മുണ്ടകൻ കൊയ്ത്ത് അപൂർവമായ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിതിയും അതുതന്നെ.
മഴക്കാലത്ത് വിശപ്പ് കൂടും. അടുക്കളയിൽ അരി തിളയ്ക്കുന്ന ഗന്ധം ഉമ്മറക്കോലായിൽ മഴ കണ്ടിരുന്ന എൻ്റെ മൂക്കിലെത്തുന്നത് എത്ര പെട്ടെന്നാണ്. ഇത് MT Vasudevan Nair അദ്ദേഹത്തിൻ്റെ മഴക്കാല ഓർമ്മ ഒരു കുറിപ്പെഴുതിയതാണ്. ഈ ഹരികുമാറിൻ്റെ മറ്റൊരു മഴക്കാല അനുഭവം നമ്മൾക്ക് കേൾക്കാം. വൈകുന്നേരങ്ങളിൽ നേരത്തെ ഇരുട്ടുമ്പോൾ ഇടിമിന്നലിനും പേമാരിക്കുമിടയിൽ അപ്പോഴും എത്തിയിട്ടില്ലാത്ത അച്ഛനെ കാത്ത് ഞാൻ പടിക്കലേക്ക് കണ്ണും നട്ട് ഭീതിതമായ മനസ്സുമായി ഉമ്മറത്തിണ്ണയിൽ ഇരിക്കാറുള്ളത് ഓർമ്മ വരുന്നു. നമ്മളിപ്പോൾ രണ്ട് മഴക്കാല അനുഭവങ്ങൾ കേട്ടു അല്ലേ? എല്ലാവർക്കും മഴക്കാല അനുഭവം ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് മഴക്കാല അനുഭവം സന്തോഷം തരുന്നതാവാം, മറ്റു ചിലർക്ക് പേടിപ്പെടുത്തുന്നതും. നിങ്ങളുടെ മഴക്കാല അനുഭവം എങ്ങനെയുള്ളതാണ്? നിങ്ങൾ എഴുതി നോക്കൂ. ശേഖരിക്കൂ, ചൊല്ലി രസിക്കൂ. മഴയെ വർണ്ണിക്കുന്ന കവിതകൾ ശേഖരിച്ച് ചൊല്ലാം. എൻ്റെ കവിതാ പുസ്തകത്തിൽ ചേർക്കാം. മഴക്കവിതകൾ നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടില്ലേ? അവ ഓർത്തെടുത്ത് ഇവിടെ എഴുതാൻ ശ്രമിക്കണം. ചർച്ച ചെയ്യുക. ONV കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിതയിലെ വരികളാണിവിടെ തന്നിട്ടുള്ളത്. ഈ കവിതയും നമ്മളിപ്പോൾ പഠിച്ച പാഠഭാഗത്തിലെ ആശയവും തമ്മിൽ ചർച്ച ചെയ്യുവാനാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, മടിയിലിരുത്തിയിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഈ കവിതയിലെ കുഞ്ഞേടത്തി തൻ്റെ സ്വന്തം അനിയനായ ഉണ്ണിക്കാണ് സ്നേഹവാത്സല്യങ്ങൾ പകരുന്നത്. എങ്ങനെയൊക്കെയാണ്? മടിയിലിരുത്തിയും മാറോട് ചേർത്തും ലാളിക്കുകയും ചെയ്യുന്നു. ആനയുടെയും മയിലിൻ്റെയും ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥകൾ പറഞ്ഞു കൊടുക്കുന്നു തൻ്റെ സ്വന്തം അനിയനായ ഉണ്ണിക്ക്. നമ്മൾ പഠിച്ച കവിതയിലെയും ഈ കവിതയിലെയും ആശയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവയിൽ ഏതു സ്നേഹമാണ് ഏറ്റവും ശ്രേഷ്ഠം? കുഞ്ഞേടത്തി തൻ്റെ സ്വന്തം അനിയനെയാണ് മടിയിലിരുത്തി മാറോട് ചേർത്തുമൊക്കെ സ്നേഹിച്ച് കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. KUDAYILAATHAVAR എന്ന കവിതയിൽ കൊച്ചു പെങ്ങളെന്ന് പറയുന്നത് കവിയുടെ ആരുമല്ലാത്ത, കവിയെ അറിയാത്ത ഒരു പെൺകുട്ടിയാണ്. ഇവയിൽ ഏത് സ്നേഹമാണ് ഏറ്റവും മഹത്തരമായത്? തനിക്കറിയാത്തവരെ സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് കഴിയണം.
അർത്ഥസൂചിക: KUDAYILAATHAVAR. കനിവ്, ദയ. കിനാവ്, സ്വപ്നം. കുതിരുക, നനഞ്ഞു വീർക്കുക. തോഴൻ, കൂട്ടുകാരൻ. നിറമോലും, നിറമുള്ള. നീര്, വെള്ളം. AMRUTHAM എന്ന ഈ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്തൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.